Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് നമ്മുടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വീട്ടിലെ കുറേ പ്രശ്നങ്ങളൊക്കെ, പ്രശ്നങ്ങൾ മീൻസ് അമ്മയ്ക്ക് ഒത്തിരി വയ്യ കേട്ടോ. അമ്മയ്ക്ക് വയ്യാതായി. പിന്നെ വാവസിന് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ കല്ല് കല്ലെല്ലാം കുത്തിയായിരുന്നു കേട്ടോ. കല്ലെല്ലാം കുത്തിയിട്ട് നടക്കാനൊക്കെ ഭയങ്കര സീനായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കുറേ കുറേ നാട്ടു മരുന്നെല്ലാം ഇങ്ങനെ ചെയ്ത് തന്നായിരുന്നു. ഉപ്പും അങ്ങനെ എണ്ണയിലൊക്കെ ഇങ്ങനെ ചൂടാക്കിയൊക്കെ വെച്ച് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല ഗായ്സ്. അപ്പോൾ അച്ഛൻ അന്ന് അടിപൊളി സാധനം മേടിച്ചോണ്ട് വന്നു കേട്ടോ. ഇത് വൺ വീക്കിന് മുന്നേ, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ആക്കിയില്ല, ഇപ്പോഴാണ് എഡിറ്റ് ആക്കിയത് കേട്ടോ. എഡി വയ്യാത്തതുകൊണ്ട് ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ വാവസിന് സ്കൂളിൽ കൊണ്ട് വിടണം, വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് സമയമില്ല കേട്ടോ ഗായ്സ്. എല്ലാവർക്കും സുഖമാണ്, എന്തുണ്ട് വിശേഷം? അപ്പം അമ്മ ഇതെല്ലാം നേരേക്ക് തന്നു കേട്ടോ. ഈ ചോളത്തിൻ്റെ തൊലിയെല്ലാം അമ്മയാണ് കളഞ്ഞു തന്നു കേട്ടോ. അപ്പം നമുക്ക് തൊട്ട് വിറകടുപ്പിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. ഗ്യാസിലാകുമ്പോൾ പയ്യെ പയ്യെ ഇങ്ങ് കത്തത്തുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു വിറകടുപ്പിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിറകടുപ്പിലെന്താ കത്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ വിറകെല്ലാം വെച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ വേനൽക്കാലമാണല്ലോ, മഴക്കാലമാണല്ലോ, തീയൊക്കെ ഇങ്ങ് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടായി. എന്നാലും ഞാനിങ്ങ് കത്തിച്ച് വച്ചു കേട്ടോ. വച്ചതാ ഒരു ചട്ടിയിൽ, കുഞ്ഞു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വിറകടുപ്പിൽ മാത്രം വെക്കുന്ന ചട്ടിയാട്ടോ. അപ്പം അതെല്ലാം അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇടണം കേട്ടോ. ഉപ്പ് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ, മഞ്ഞപ്പൊടി ഇടത്തില്ല കേട്ടോ. എനിക്ക് കപ്പൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് മഞ്ഞപ്പൊടിയൊന്നും ഇടത്തില്ല. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങ് വേവിക്കണം കേട്ടോ. വാവൂസ് ഇങ്ങ് അവിടെ ഇരിക്കുക, എപ്പോഴാ ആവുന്നത് എപ്പോഴാ ആവുന്നതെന്ന് ചോദിച്ചിട്ട്. വാവൂസിന് ഈ സംഭവം ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വീഡിയോസ് വീഡിയോസൊക്കെ എടുത്ത ഒത്തിരി ഡേയ്സ് ആയിട്ടോ. ഇനി വീഡിയോസൊക്കെ എടുക്കാം എടുക്കണം, എഡിറ്റെല്ലാം ചെയ്ത് ഇങ്ങനെയൊക്കെ അപ്ലോഡൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ്. ഇതാ വീണ്ടും അമ്മയുടെ തീയൊക്കെ അങ്ങ് കട്ടവും കഴിഞ്ഞു. നമ്മുടെ ചോളമൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടോ. ചോളം വെന്തതും തീയങ്ങ് കത്തുന്നതും അങ്ങ് നിന്നായിരുന്നു. പിന്നെ കത്തിച്ചില്ല കേട്ടോ. അപ്പോൾ വെന്തപ്പോൾ അമ്മ പറഞ്ഞു ഇനി കത്തിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഇങ്ങ് കൊതി ഊറുക കേട്ടോ. ഇവിടെ ഒത്തിരി ഇഷ്ടം കേട്ടോ ഈ സംഭവം. ചോളം എന്ന് മീൻസാ ഒത്തിരി ഇഷ്ടമാണ്. വാവൂസ് ഇങ്ങ് വാവൂസിന് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അച്ഛൻ ഇങ്ങ് കണ്ടാലും മേടിച്ചുകൊണ്ട് വരും. എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ജോലി ചെയ്യുന്ന എത്ര തിരക്കാണെങ്കിലും ഞാനിതൊക്കെ കഴിച്ചിട്ടൊക്കെ ജോലി ചെയ്യത്തുള്ളൂ കേട്ടോ. ഇത് ഞാൻ മുഴുവനൊന്നും കഴിക്കത്തില്ല കേട്ടോ, രണ്ട് പീസ് അങ്ങ് കഴിക്കും. പിന്നെ വാവൂസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലുമ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ എന്തുണ്ട് വിശേഷം? കുറേ ഡേയ്സായി വീഡിയോസിലെല്ലാം വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. കണ്ട് ലൈക്കൊക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായമെല്ലാം ഇങ്ങ് കമൻറ്റ് ബോക്സിൽ ഇടുക ഗൈസ്. അപ്പോൾ ഇന്നും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരും ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഒത്തിരി ഡേയ്സ് ഇടാത്തതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യാതിരിക്കില്ലേ, വീഡിയോസൊക്കെ കാണണം കേട്ടോ. നിങ്ങൾ ടൈം കിട്ടുമ്പോൾ വീഡിയോസെല്ലാം ഒന്ന് കാണണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇതൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.